പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor ഗ്രാമപഞ്ചായത്തിൽ ഹെൽത്ത് സബ് സെന്ററിന് കെട്ടിടം നിർമ്മിക്കാൻ അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയിരിക്കുകയാണ് പൊട്ടക്കുന്ന് സ്വദേശിയും പരേതനുമായ പാലക്കാത്തൊണ്ടി ഹസ്സന്റെ പന്ത്രണ്ട് മക്കൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഹസ്സന്റെ നാല് മക്കൾ ചേർന്ന് സമ്മതപത്രം കൈമാറി. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വളരെ സന്തോഷമായ നിമിഷമാണ്. നമുക്കറിയാം, നമ്മളെ പിന്നെ ഖാദർ കാക്കി ഫാമിലി, നമുക്ക് കുറച്ച് മുന്നേ നമ്മൾ മെഡിക്കൽ ഓഫീസർ പറഞ്ഞിരുന്നു, നമുക്കൊരു പിന്നെ ഇത് പാസ്സായിട്ടുണ്ട്, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ സ്ഥലം എവിടെയും കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് പിന്നെ നമുക്ക് പാസ്സായിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ എവിടെ പ- പതിനഞ്ചാം വാർഡ് പതിനഞ്ചാം വാർഡിലാണ് ഇവർ താമസിക്കുന്നത്. അവിടെ അഞ്ച് സെന്റ് സ്ഥലം നമ്മുടെ ഖാദർ കാക്കി ഫാമിലി നമുക്ക് വിട്ടു തരാല്ലേ. ആരും ഈ ഇങ്ങനെ സാഹചര്യത്തിൽ ആരും ഇങ്ങനെ ഒരു പരിപാടി സാഹചര്യം തരില്ല. ആരോട് ചോദിച്ചാലും കുറേ ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ ആരും സ്ഥലം കൈമാറാൻ സഹകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ തന്നെ ഈ ഫാമിലിക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമുക്കറിയില്ല, ആരും ഈ ക- ഈ പ്രായത്തിലെ എല്ലാവരും സ്ഥലം അങ്ങോട്ട് വാങ്ങാൻ വാങ്ങാനല്ലേ, കൊടുക്കാൻ വെറുതെ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഇവരെ ഈ കുടുംബത്തിന് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
ഹസ്സന്റെ പതിമൂന്ന് മക്കളിൽ ഒരാളും ഗ്രാമപഞ്ചായത്ത് ഡ്രൈവറുമായ പി ടി ഖാദർ വഴിയാണ് ആരോഗ്യ കേന്ദ്രത്തിനായി ഭൂമി സൗജന്യമായി നൽകുന്ന തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത്.
ഈ വാർഡിൽ, പതിനഞ്ചാം വാർഡിൽ നമ്മുടെ ഏരിയയിൽ ഒരു സബ് സെന്റർ പാസ്സായിട്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. പിന്നെ അതിനെപ്പറ്റി ഒരു വർത്താനമൊന്നുമില്ല. ഒരു ഒരു വർഷം പോലായി അത് പാസ്സായിട്ടെന്ന് ഞാൻ അറിഞ്ഞത്. അതിലൊരു ദിവസം നമ്മളെ chairman C T P Jafar എന്നോട് പറഞ്ഞു, ആ ഭാഗത്ത് എവിടെയെങ്കിലും അഞ്ച് സെന്റ് സ്ഥലം ഒരു സബ് സെന്ററിന് കിട്ടുമോ എന്ന് എന്നോട് ചോദിച്ചു. ആരെങ്കിലും തരാൻ, സൗജന്യമായിട്ട് തരാൻ തയ്യാറാവണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കാപ്പിച്ചാലിൽ നമ്മളെ വാളശ്ശേരി കരീമാക്കുണ്ട്, അതുപോലെ എന്റെ വീടിന്റെ അവിടെ ഒരു അസകാറുണ്ട്, അവിടെയൊക്കെ ചോദിച്ചു നോക്കിയാണെന്ന് ചോദിച്ചു. അപ്പം അവിടെയൊക്കെ ബന്ധപ്പെട്ടോന്ന് അറിയില്ല, അവരൊന്നും തരാൻ തയ്യാറില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളവിടെ കുറച്ച് സ്ഥലമുണ്ട്, പക്ഷെ എന്റെ ഞങ്ങൾ പതിമൂന്ന് പേരാണ്. അത് അതിൽ പതിമൂന്ന് പേരും മക്കളാണ്. പിന്നെ ഞാൻ എന്റെ വാപ്പ മരിച്ചപ്പോഴും എന്റെ മൂത്താപ്പ മരിച്ചപ്പോഴും ഞങ്ങളൊക്കെ അതിൽ അവകാശികളായി. അപ്പോൾ അവകാശികളായി ഇപ്പോൾ പതിമൂന്നിന്റെ മുകളിൽ വരും.
അപ്പൊ ഞാൻ അവരോടൊക്കെ ചോദിച്ചു നോക്കിയിട്ട് നമുക്ക് സമ്മതമാണെങ്കിൽ ഞാൻ എന്നോട് വിവരം പറയാന്ന് പറഞ്ഞു. അങ്ങനെ ജാഫർ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്കി ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എന്നോട് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ എളാപ്പാനോടൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ അവർക്ക് യാതൊരു മടിയും കൂടാതെ എന്നോട് പറഞ്ഞ് നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞു. കാരണം ഏതായാലും ഞങ്ങളെല്ലാവരും അത് പാർട്ടീഷൻ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അത് പത്തിരുപത്തഞ്ച് കൊല്ലമായി അവിടെ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ മറ്റു കുറച്ച് ഒരു കുറച്ച് മക്കൾ അപ്പുറത്താണ്, എടക്കര ഭാഗത്താണ് ബാപ്പാന്റെ മക്കൾ. അവരോടൊക്കെ ചോദിച്ച് നമുക്ക് സമ്മതം ചോദിച്ചു നോക്കട്ടെ. ഏതായാലും രണ്ട് മൂന്ന് മാസമായി ഇതിന്റെ ബാക്കിൽ ജാഫർ കൂടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഇപ്പോൾ ഇത് എല്ലാം ചോദിച്ച് ക്ലിയറായി നമുക്ക് പെട്ടെന്ന് തന്നെ അത് സമ്മതപത്രം വാങ്ങാന്ന് പറഞ്ഞു. ഏതായാലും അത് സമ്മതപത്രം എഴുതി കൊടുത്തു. ഇനി ഞങ്ങളത് എല്ലാവരും കൂടെ കൂടി പാർട്ടീഷൻ ചെയ്യുമ്പോൾ അതിൽ നിന്ന് അഞ്ച് സെന്റ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്.
പതിമൂന്ന് പേർ അവകാശികളായുള്ള കുടുംബസ്വത്താണ് സൗജന്യമായി നൽകുന്നത്. ഹുസൈൻ, അബ്ദുൽ സലാം, അബ്ദുൽ ഗഫൂർ, ഖാദർ എന്നിവർ ചേർന്നാണ് സമ്മതപത്രം കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Jyothi, E Thasniya Babu, C T P Jafar, Shaijal Edappatta, C Swamidasan, secretary Abdul Latheef Mammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.